നമസ്കാരം. Idukki ഉപ്പുതറയിൽ അപകടത്തിൽപ്പെട്ട കാറിൽ നിന്ന് ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് കടന്നു കളഞ്ഞ സംഭവത്തിൽ അപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതെന്ന സംശയത്തിൽ അന്വേഷണവുമായി പോലീസ്. ആലടി സ്വദേശി സുരേഷാണ് ഭാര്യയെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. ശനിയാഴ്ച രാത്രിയിലാണ് അപകടമുണ്ടായത്. സുരേഷും അപകടത്തിൽപ്പെട്ട ഭാര്യ നവീനയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുരേഷും ഭാര്യയും കാറിൽ സഞ്ചരിക്കവേ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്ന സുരേഷ് അപകടമുണ്ടാകുന്നതിന് മുൻപ് വാഹനത്തിൽ നിന്ന് ചാടുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ഭാര്യയെ ഉപേക്ഷിച്ച് സുരേഷ് പോയെന്നാണ് പോലീസ് പറയുന്നത്. കാറിൽ ഒരു സ്ത്രീ കുടുങ്ങിക്കിടക്കുന്ന കാര്യം രാവിലെ നാട്ടുകാരാണ് പോലീസിനെ അറിയിച്ചത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉപ്പുതറ പോലീസ് എത്തിയാണ് ഭാര്യ നവീനയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇവരെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഭാര്യയെ അപായപ്പെടുത്താനായിരിക്കാം സുരേഷ് മനഃപൂർവ്വം അപകടമുണ്ടാക്കിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നാൽ ഭാര്യ സ്റ്റിയറിംഗിൽ പിടിച്ചു വലിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ മദ്യലഹരിയിലുള്ള ഇയാളുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അപകടത്തിൽപ്പെട്ട സ്ത്രീയുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അപകടനില തരണം ചെയ്താലേ ഇവരിൽ നിന്ന് വിവരങ്ങൾ തേടാനാകൂ. അന്വേഷണം നടക്കുകയാണെന്നും ഉപ്പുതറ പോലീസ് പറഞ്ഞു.